നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശത്തിലൂടെ പുതിയതായിട്ട് എന്തെല്ലാം മാറ്റങ്ങളാണ് നിങ്ങളിലേക്കും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്കും കടന്നു വരുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ അതെന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ കൂടുതൽ ആളുകളും പല കാരണങ്ങളുടെ പേരിൽ വളരെയധികം സങ്കടപ്പെടുന്ന, ആശങ്കപ്പെടുന്ന ഒരു സാഹചര്യം തന്നെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളിലെ നിലവിലെ ഈ ഒരു സാഹചര്യത്തിലേക്ക് ഒരു സമാധാനം, സന്തോഷമൊക്കെ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ഉറക്കം പോലും നഷ്ടപ്പെട്ട ഒരു അവസ്ഥയായിരിക്കാം ഉള്ളത്. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. വളരെയധികം സമാധാനം അനുഭവിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. അതേപോലെ തന്നെ ദൈവിക സംരക്ഷണമുള്ള, ദൈവാനുഗ്രഹമുള്ള ആളുകളാണ് നിങ്ങൾ. ദൈവത്തിൻ്റെ ആ ഒരു സാന്നിധ്യം തൊട്ടറിയുന്ന പല അത്ഭുതങ്ങളും ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് എല്ലാം കൈവിട്ടു പോയി അവസാനിച്ചു എന്ന് ചിന്തിച്ച് ജീവിതത്തിൻ്റെ ഏറ്റവും മോശം അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അവിടെ ദൈവം നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന, നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തി നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സമയങ്ങളാണ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള വഴികൾ ദൈവം അല്ലെങ്കിൽ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു നൽകുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്കെതിരെ നിന്ന് പ്രവർത്തിക്കുന്ന ആളുകൾ, അത് ഇപ്പോൾ നിങ്ങളുടെ കുടുംബജീവിതത്തിലായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും അതേപോലെ തന്നെ നിങ്ങളുടെ ജോലി സ്ഥലത്തായാലും നിങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും പലതും പിടിച്ചെടുക്കാൻ വേണ്ടി ആരെല്ലാം ശ്രമിക്കുന്നുണ്ടോ അവരെല്ലാം പരാജയപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും ദൈവം നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള തെറ്റായ കാഴ്ചപ്പാടുകൾ, അനാവശ്യ ചിന്തകൾ ഇവയൊക്കെ ഒഴിഞ്ഞു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് വളരെയധികം പോസിറ്റീവ് എനർജി കടന്നു വരുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഒരു സാമ്പത്തിക ഭദ്രത വന്ന് ചേരുന്നതിനുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു അവസരം നിങ്ങളെ തേടിയെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അത് മുമ്പ് നിങ്ങൾ പരിശ്രമിച്ച് ലക്ഷ്യം കാണാതെ വന്ന് ഉപേക്ഷിച്ച ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങളെ തേടിയെത്തുന്നതാവാം. അതല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതാവാം. എന്തായാലും സാമ്പത്തികമായിട്ടുള്ള ചില വാതിലുകൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുന്നുണ്ട്.
കൂടാതെ മുമ്പ് പറഞ്ഞതുപോലെ ഇവിടെ പ്രധാനമായിട്ടും നിങ്ങളിൽ കൂടുതൽ ആളുകളും അനാവശ്യമായിട്ടുള്ള ചിന്തകൾ കൊണ്ട് വളരെയധികം ഭയപ്പെടുന്ന, ടെൻഷൻ അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഉള്ളതെന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും നിങ്ങളിലെ അത്തരം അനാവശ്യമായിട്ടുള്ള ആ ഒരു ചിന്തകളിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിലേക്ക് സ്വസ്ഥത, സമാധാനം ഇവയൊക്കെ വന്ന് ചേർന്ന് നിങ്ങൾക്കൊരു ഊർജ്ജസ്വലത കൈവരാൻ പോവുകയാണ്. മനസ്സറിഞ്ഞ് നിങ്ങൾ സന്തോഷം അനുഭവിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാവാൻ പോവുകയാണ്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മറ്റുള്ളവരുടെ അടുത്ത് എപ്പോഴും ഒരു അകലം പാലിച്ച് നിൽക്കുന്ന ആളുകളാണ് നിങ്ങൾ. അതായത് നിങ്ങൾക്ക് പരിചയമുള്ള ആളുകളോടായാലും അല്ലെങ്കിൽ പുതിയതായിട്ട് പരിചയപ്പെടുന്ന ആളുകളോടായാൽ പോലും ഇടപഴകുമ്പോൾ ഒരു അകലം കാത്തു സൂക്ഷിക്കാനായിട്ട് നിങ്ങൾ എപ്പോഴും ശ്രമിക്കാറുണ്ട്. കൂടാതെ നിങ്ങളുടെ സംസാരം, പെരുമാറ്റം, രൂപഭംഗി ഇവയൊക്കെ കൊണ്ട് മറ്റുള്ളവരുടെ ആകർഷണം നിങ്ങൾ പിടിച്ചു പറ്റാറുണ്ട്. മറ്റുള്ളവരെ മനസ്സിലാക്കുന്ന കാര്യത്തിൽ വളരെ മുന്നിലാണ് നിങ്ങളുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾ എന്ത് പറഞ്ഞാലും എന്ത് പ്രവർത്തിച്ചാലും അതിലൊരു സത്യസന്ധത, ആത്മാർത്ഥതയൊക്കെ നിങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അത്തരം ആളുകളുടെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ വളരെയധികം ഊർജ്ജസ്വലരായ ആളുകളുടെ ഒരു എനർജിയും കാണുന്നുണ്ട്. ഇപ്പോൾ ഏത് കാര്യം ചെയ്യുമ്പോഴും അതിൽ ഒരു മടിയോ അലസതയോ ഒന്നും കാണിക്കാതെ ആത്മാർത്ഥമായിട്ട് നിങ്ങളതിൽ പ്രവർത്തിക്കാറുണ്ട്. മറ്റുള്ളവരുടെ സഹായത്തിന് വേണ്ടി കാത്തിരിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നേട്ടത്തിൽ സുഖമായി ജീവിക്കാമെന്ന് ഒരിക്കലും നിങ്ങൾ ആഗ്രഹിക്കാറില്ല. നിങ്ങൾ ഒരിക്കലും അതിന് തയ്യാറാവുകയുമില്ല. നിങ്ങൾക്ക് ചുറ്റും നിങ്ങളെ സഹായിക്കാനായിട്ട്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരാനായിട്ട് പ്രിയപ്പെട്ടവരായിട്ട് ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കാം. പക്ഷേ അവരെയൊന്നും ആശ്രയിക്കാതെ നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ സ്വയം നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് കാണുന്നത്. അത്തരം ആളുകളുടെ ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ചില നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും എന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ നഷ്ടങ്ങളെന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള ഒരു നഷ്ടമായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഏതെങ്കിലും അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവാം. അപ്പോൾ അവരുടെ ആ ഒരു അകന്നു പോകൽ നിങ്ങൾക്ക് വലിയൊരു നഷ്ടമായി തോന്നിയിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെ ജീവിതത്തിൽ എന്തൊക്കെയോ ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ അത്തരം നഷ്ടങ്ങൾ ശരിക്കും നിങ്ങൾക്ക് തീരാ നഷ്ടങ്ങളാണ്. അതൊക്കെ ജീവിതത്തിലേക്ക് വീണ്ടും വന്നു ചേരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശം എന്തെന്നാൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടവ വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഇപ്പോൾ പങ്കാളി, അതുപോലെ തന്നെ മക്കൾ, സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, കൂടാതെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, അങ്ങനെ നിങ്ങളെ ഉപേക്ഷിച്ച് പോയ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ തിരികെ നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയമാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ അവസരങ്ങൾ വീണ്ടും നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ കാത്തിരിപ്പുകൾക്ക് ഒരു അവസാനമുണ്ടാവുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയ പലതും തിരികെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പല കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമാധാനം, സന്തോഷം ഇവയൊക്കെ കടന്നു വരികയാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ആശങ്കകൾക്ക്, തെറ്റായ കാഴ്ചപ്പാടുകൾക്ക്, അതേപോലെ തന്നെ മോശം ചിന്താഗതികൾക്കൊക്കെ ഒരു അവസാനമുണ്ടാവുന്നുണ്ട്. അതെല്ലാം നിങ്ങളെ വിട്ട് പോകുന്നുണ്ട്. നിങ്ങളിലേക്കൊരു പോസിറ്റീവ് എനർജി കടന്നു വരുന്നുണ്ട്. ദൈവിക സംരക്ഷണമുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ പല അത്ഭുതങ്ങളും ദൈവത്തിൻ്റെ സാന്നിധ്യം തൊട്ടറിയുന്ന പല സാഹചര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങളുടെ സാഹചര്യം അത് എന്തു തന്നെയായാലും അവിടെ നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിക്കുക. പല വ്യക്തികളിൽ കൂടിയും പല സാഹചര്യങ്ങളിൽ കൂടിയും പ്രപഞ്ചം അല്ലെങ്കിൽ ഈശ്വരൻ നിങ്ങൾക്ക് സഹായം എത്തിക്കുന്നതാണ്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക, എല്ലാ കാര്യങ്ങളിലും ശുഭപ്രതീക്ഷ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്നത് എന്താണോ അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തോടൊപ്പവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.